6 മണിക്ക് ശേഷം സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ ഒരു കെമിക്കൽ സെക്രീറ്റ് ചെയ്യും, which is called melatonin. ഈ മെലറ്റോണിൻ എന്ന് പറയുന്ന കെമിക്കലിന്റെ ജോലി എന്തെന്നറിയോ? നമ്മുടെ ശരീരത്തെ സ്ലോ ഡൗൺ ചെയ്ത് റെസ്റ്റിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. 6 മണി മുതൽ ഈ സാധനം വന്നു തുടങ്ങും. 8 മണി കഴിയുമ്പോൾ അത് പീക്കിലാവും. പിന്നെ നമ്മൾ ഉറങ്ങിയില്ലെങ്കിൽ നമ്മൾ ശരീരത്തിന് എഗൻസ്റ്റ് വർക്ക് ചെയ്യാണ്. നമ്മുടെ ശരീരം നമ്മളെ ഉറക്കാൻ നോക്കുന്നു, നമ്മൾ അതിനെ ഉണർത്താൻ നോക്കുന്നു. കാര്യം 8 മണിക്ക് ശേഷമാണ് പൊറോട്ടയും ബീഫും അകത്ത് പോകുന്നത്. എനർജി ഡ്രിങ്ക് എല്ലാം കയറ്റി നമ്മൾ സ്ട്രോങ് ആക്കാൻ നോക്കും. ശരിക്കും ആരെ നിങ്ങൾ നശിപ്പിക്കുന്നേ? നമ്മുടെ തന്നെയാ. നമ്മളെ ശരീരത്തെ, നമ്മളെ ഓർഗൻസിനെ. ബ്രെയിൻ ആദ്യം ഡാമേജ്ഡ് ആവും. Liver functioning, kidney functioning, stomach functioning, gastric function ഒക്കെ ഡിസോർഡർ ആവും. കാരണം എന്താണ്? മെലറ്റോണിൻ വന്നു കഴിഞ്ഞാൽ we are forced to sleep. നമ്മൾ ഉറങ്ങാൻ വിധേയപ്പെട്ടിരിക്കുകയാണ്, നിർബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മാനുഫാക്ചറർ നമ്മളെ ഉണ്ടാക്കിയിരിക്കുന്ന മോഡലാണ്. നമ്മൾ ആ മോഡലിന് അഗേൻസ്റ്റാ വർക്ക് ചെയ്യുന്നത്. മോർണിംഗ് 5 കഴിഞ്ഞാൽ സൂര്യൻ ഉദിക്കുമ്പോൾ മെലറ്റോണിന്റെ സെക്രീഷൻ നിൽക്കും. നമ്മൾ ഏറ്റവും കൂടുതൽ ഉറങ്ങുന്നത് അപ്പോഴായിരിക്കും. കാര്യം എന്താ? നമ്മൾ 1 മണിക്ക് 2 മണിക്ക് ഉറങ്ങുന്ന നമുക്ക് എങ്ങനെ പിന്നെ 5 മണിക്ക് എണീക്കാൻ പറ്റും? യഥാർത്ഥത്തിൽ നമ്മളെ ഉണ്ടാക്കിയേക്കുന്ന നമ്മുടെ നേച്ചർ ഫിത്ര എന്ന് പറയും. 5 മണി ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉറങ്ങാൻ പാടില്ല. കാരണം മെലറ്റോണിന്റെ സെക്രീഷൻ തീർന്നു, ബോഡി ആക്റ്റീവ് ആവുന്ന സമയമാണ്. ആ സമയമായിരിക്കും നമ്മൾ ബ്ലാങ്കറ്റിന്റെ ഇടയിൽ ആക്റ്റീവായി ഉറങ്ങുന്നത്. ഫിസിക്കലി ആക്റ്റീവ് ആവേണ്ട സമയത്ത് നമ്മൾ ഫിസിക്കലി വീക്ക് ആവും.